S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
തൊടുപുഴ ചീനിക്കുഴിയിൽ സാൻജോസ് ഹോമിൽ പുതിയ വെബ്സൈറ്റിന്റെ പ്രകാശന കർമ്മം നടന്നു.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ ചീനിക്കുഴി സ്ഥിതി ചെയ്യുന്ന സാൻജോസ് ഹോം എന്ന സീനിയർ സിറ്റിസൺ ഹോമിൽ സ്ഥാപന മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സ്ഥാപനത്തിന്റേതായി പുതുതായി തയ്യാറാക്കപ്പെട്ട വെബ്സൈറ്റിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഏതെങ്കിലും കാരണത്താൽ സ്വകുടുംബത്തിൽ തുടർന്ന് താമസിക്കാൻ പരിമിതികളുള്ള സ്ത്രീ പുരുഷന്മാരെ പുനരധിവസിപ്പിക്കാൻ ഉദ്ദേശിച്ച് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി Assisi Sisters of Mary Immaculate എന്ന സന്യാസിനി സമൂഹം നടത്തുന്ന സ്ഥാപനമാണ് സാൻജോസ് ഹോം. വ്യത്യസ്ത സാമ്പത്തിക പശ്ചാത്തലത്തിലുള്ള സ്ത്രീ പുരുഷന്മാർക്ക് സുരക്ഷിതവും സന്തോഷപ്രദവുമായി ഏകാന്തതയുടെ തടവറയിൽ നിന്ന് വിമുക്തമായി ജീവിക്കാനുള്ള നല്ലൊരിടമാണ് സാൻജോസ് ഹോം. സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരക്കലിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്കും തിരുവചന സന്ദേശത്തിനും ശേഷം ഇതര ആഘോഷ പരിപാടികൾ നടത്തി. തുടർന്നുള്ള ലഘു മീറ്റിംഗിൽ തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുടെ ഡയറക്ടറും സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനും ജനറൽ മെഡിസിൻ വിഭാഗത്തിന് തലവനുമായ ഡോക്ടർ തോമസ് എബ്രഹാം സാൻജോസ് ഹോമിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട സാൻജോസ് ഹോം ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങുകളോടനുബന്ധിച്ച് ഡോക്ടർ തോമസ് എബ്രഹാമിന് പുറമെ bishop Mar Sebastian Vaniyapurackal, San Jose home director C Cletty Francis, spiritual director father Jose Varikkamakkal എന്നിവർ പ്രസംഗിച്ചു. സാൻജോസ് ഹോമിലെ അംഗങ്ങൾ ആലപിച്ച പ്രാർത്ഥനാ ഗാനവും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആലപിച്ച സാൻജോസ് ഹോം ആന്തവും ശ്രദ്ധേയമായിരുന്നു. തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറും ജനറൽ അഡ്മിനിസ്ട്രേറ്ററുമായ രശ്മി കുര്യൻ, ഉടുമ്പന്നൂർ പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ജോൺസൺ കുര്യൻ, സമീപത്തുള്ള പള്ളികളിൽ സേവനം ചെയ്യുന്ന വൈദികർ തുടങ്ങി പല പ്രമുഖരും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. തുടർന്ന് സ്ഥാപന അംഗങ്ങളോടൊപ്പം ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളും അത്താഴ വിരുന്നിൽ പങ്കുചേർന്നു. News bureau, Idukki.